നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ സീനിയർ ടീം ഇംഗ്ലണ്ടിൽ പര്യടനം നടത്തുകയാണല്ലോ. അതോടൊപ്പം നമ്മുടെ യൂത്ത് ടീമും അവിടെ കളിക്കുന്നുണ്ട്. അണ്ടർ 19 ടീം യൂത്ത് ODI ഇന്ന് നാലാമത്തെ ODI നടക്കുകയാണ്. 5 മത്സരങ്ങളുടെ സീരീസാണത്. അതിലിപ്പോൾ 2-1 നമ്മുടെ ടീം മുന്നിലാണ്. ഇന്ന് നാലാമത്തെ ODI വോസ്റ്ററിൽ തട്ടുപൊളിപ്പം പ്രകടനം നടത്തിയിരിക്കുന്നു Vaibhav Suryawanshi. പയ്യൻ അടിച്ചങ്ങ് പരിപ്പിളക്കി ഇംഗ്ലണ്ടുകാരെ വലച്ചു, ഓടിച്ചിട്ട് പൊട്ടിച്ചു എന്ന് പറയാം. അല്ല, നമുക്കിപ്പോൾ ഇതിൽ അത്ഭുതമൊന്നുമില്ല. IPL നമ്മൾ എത്ര കണ്ടതാണ്. ആരെ ആരെ വേൾഡ് ക്ലാസ് ബൗളർമാരെ 14-കാരൻ സൂര്യവംശി എടുത്തിട്ട് അലക്കുന്നത്. പിന്നെയാണോ ഇംഗ്ലണ്ടിന്റെ 19-കാരൻ പയ്യന്മാർ സൂര്യവംശിക്കൊരു ഇരയാകുന്നത്? റെക്കോർഡ് തന്നെ അവനങ്ങ് കുറിച്ച് കളഞ്ഞു. 78 പന്തിൽ നിന്ന്, വെറും 78 പന്തിൽ നിന്ന് 13 ഫോറും 10 സിക്സും അടക്കം Vaibhav Suryawanshi അടിച്ചു കൂട്ടിയത് 143 റൺസാണ്. റെക്കോർഡുകൾ ഇങ്ങ് പോന്നു. അതായത് യൂത്ത് ODIയിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് 100 ആണ് Vaibhav Suryawanshi നേടിയത്. 52 പന്തിൽ നിന്നായിരുന്നു അവന്റെ സെഞ്ചുറി. ഇതിൽ നിന്ന് നമുക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഇവന്റെ കളി നമ്മൾ കഴിഞ്ഞ IPL കണ്ടതല്ലേ. IPL second fastest century അവന്റെ പേരില്ല. 14 വയസ്സിൽ 35 പന്തിലല്ലേ അന്ന് സെഞ്ചുറി നേടിയത്. പിന്നെയാണ് ഈ 19 വയസ്സുള്ള കുട്ടികൾക്കെതിരെ അവൻ കുഞ്ഞൻ 52 പന്തിൽ നിന്ന് സെഞ്ചുറി അടിച്ചത്. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നേ. മറ്റൊരു റെക്കോർഡ് കൂടി അവൻ തകർത്തിരുന്നു. അതായത് he becomes the youngest centurion in youth ODIs. Youth ODIയിൽ century നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായിട്ട് അവൻ മാറി. മറികടന്നിരിക്കുന്നത് ബംഗ്ലാദേശിന്റെ നജ്മുൽ ഹൊസൈൻ ഷാന്റോയുടെ റെക്കോർഡാണ്. ഷാന്റോ കുട്ടിയായിരുന്നപ്പോൾ 14 വയസ്സും 241 ദിവസവും പ്രായമുള്ളപ്പോൾ ശ്രീലങ്കക്കെതിരെ അണ്ടർ 19 ക്രിക്കറ്റിൽ 213 റൺസ് അടിച്ചിരുന്നു. ഇവിടെ ഇപ്പോൾ ഇന്ന് വൈഭവ് സൂര്യവംശിയുടെ പ്രായം 14 ദിവസവും 14 വയസ്സും 100 ദിവസവുമാണ്. അങ്ങനെ അവർ ആ റെക്കോർഡും സ്വന്തമാക്കിയിരിക്കുന്നു. സോ പൊളിച്ചടുക്കി 78 പന്തുകളിൽ നിന്ന് 143 റൺസ്. അവനോടൊപ്പം തന്നെ വിഹാൻ മൽഹോത്ര 121 പന്തിൽ നിന്ന് 129 റൺസ് അടിച്ചു. ഈ രണ്ട് സെഞ്ചുറിയന്മാർ കൂടി ചേർന്ന് ഇന്ത്യയുടെ സ്കോറ് 364-ലേക്ക് എത്തിച്ചു. എന്തായാലും ഇംഗ്ലണ്ടിന്റെ പയ്യന്മാരൊന്ന് ഒന്ന് ഒന്ന് വിറക്കും. ജയിക്കാൻ വേണ്ടത് 365 റൺസാണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ Vaibhav Suryawanshi എന്ന പയ്യന്റെ പേര് നമ്മൾ ഇനിയും കേൾക്കും. അവൻ ഇനിയും റെക്കോർഡുകൾ തിരുത്തി കുറിക്കുന്നത് തുടരുക തന്നെ ചെയ്യും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.